രോഗിയുമായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസിന് കുറുകെ കാറിട്ട് യുവാക്കളുടെ വെല്ലുവിളി. താമരക്കുളം വയ്യാങ്കരയിലാണ് സംഭവം. ശൂരനാട് സ്വദേശികളായ യുവാക്കളാണ് യാത്ര തടസ്സപ്പെടുത്തും വിധം കാർ ഓടിച്ചത്. ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ കുറേ ദൂരം കാർ ഓടിച്ച് അഭ്യാസ പ്രകടനം നടത്തി. ആംബുലൻസിന് മുന്നിൽ കാർ വട്ടമിട്ട് ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. ആംബുലൻസ് ഡ്രൈവർ വിഷ്ണു നൂറനാട് പോലീസിൽ പരാതി നൽകി. എ വി രാജേഷ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രാജേഷ്, ഈ റോഡിൽ ഈ യുവാക്കളുടെ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ, അഭ്യാസ പ്രകടനങ്ങൾ വലിയ തലവേദനയായി തന്നെ മാറുകയാണല്ലോ. പ്രത്യേകിച്ച് ഈ ആംബുലൻസ് പോലെയുള്ളവയ്ക്ക് മുന്നിൽ അത് തടസ്സപ്പെടുത്തി, അതിൻ്റെ യാത്ര തടസ്സപ്പെടുത്തി ഇത്തരത്തിൽ കോപ്രായങ്ങൾ കാണിക്കുക എന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കുന്നില്ല.
സ്വപ്ന, വളരെ ശരിയാണ്. താമരക്കുളം വയ്യാങ്കരയിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്. ഒരു രോഗിയുമായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആംബുലൻസ് വരികയായിരുന്നു. വളരെ ദൂരത്തോളം ഇവരെ ഈ ആംബുലൻസ് സൈഡ് കിട്ടാനായി ഹോണടിക്കുകയും സൈറൺ എന്നാൽ ഈ മുൻപിൽ ഓടിക്കൊണ്ടിരുന്ന കാറ് സൈഡ് കൊടുക്കാനോ ഇവരെ ആംബുലൻസിനെ കടത്തിവിടാനോ ഇവർ ശ്രമിച്ചില്ല. തുടർന്ന് ആംബുലൻസ് റിസ്ക് എടുത്ത് ഒരു സൈഡ് വഴി ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് ഇവർ വാഹനം വട്ടമിട്ട് ഡ്രൈവറെ കയ്യേറ്റം ചെയ്യുകയും ഒപ്പം അസഭ്യവർഷം നടത്തുകയും ചെയ്തത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും എതിരെ വന്ന വാഹനത്തിൽ നിന്ന് ആരോ ചിത്രീകരിച്ച ദൃശ്യങ്ങളും അടക്കമാണ് ഡ്രൈവർ വിഷ്ണു ഇപ്പോൾ നൂറനാട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ശൂരനാട് സ്വദേശികളായ രണ്ട് യുവാക്കളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നതാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇവർ യാത്ര ചെയ്ത വാഹനത്തിന്റെ നമ്പർ അടക്കം ശേഖരിച്ച് ഇതിന്റെ RC ഉടമയടക്കം കസ്റ്റഡിയിലെടുക്കാനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. സ്വപ്ന.